മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തിയിട്ട് ഏകദേശം 2 വർഷത്തോളം ആവാറായി. ഇപ്പോഴും സിനിമയ്ക്ക് ഓരോരോ ബഹുമതികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. 4 ദിവസങ്ങൾക്ക് മുന്നേയായിരുന്നു സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപനത്തിൽ മികച്ച നടൻ ഉൾപ്പെടെ 4ഓളം അവാർഡുകൾ സ്വന്തമാക്കാൻ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചത്. ആ ഒരു സന്തോഷ വാർത്തയിൽ മുന്നോട്ട് പോകുന്ന ഭ്രമയുഗം ടീമിനെ തേടിയിട്ട് മറ്റൊരു സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. ഭ്രമയുഗം ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി പോകുന്നു. ജനുവരി 10 മുതൽ ഫെബ്രുവരി 12 വരെ പ്രദർശിപ്പിക്കുന്ന അക്കാദമി മ്യൂസിയത്തിന്റെ Where the Forest Meets the Sea: Folklore from Around the World എന്ന ചലച്ചിത്ര പരമ്പരയുടെ ഭാഗമായിട്ട് 2026 ഫെബ്രുവരി 12-നാണ് പ്രദർശനം നടക്കുക. ഈ ഒരു സീരീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ സിനിമയും ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. സ്റ്റേറ്റിലെ കളി കഴിഞ്ഞ് ചാത്തൻ ഇന്റർനാഷണൽ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭ്രമയുഗം സിനിമയ്ക്ക് പിന്നിലെ മുഴുവൻ ടീമിനും അഭിനന്ദനത്തിന്റെ മറ്റൊരു പ്രവാഹമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മമ്മൂക്ക ചെയ്ത് മനോഹരമാക്കിയ ഒട്ടനവധി കഥാപാത്രങ്ങൾ മലയാള സിനിമക്കും ഇന്ത്യൻ സിനിമക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ വന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. കൊടുമൻ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്ക ചെയ്ത് ഫലിപ്പിച്ച ആ ഒരു കഥാപാത്രം മമ്മൂക്കയുടെ മികച്ച 10 കഥാപാത്രങ്ങൾ എടുത്തു നോക്കിയാൽ അതിലേക്ക് ഇടം നേടാൻ സാധ്യതയുള്ള കഥാപാത്രമാണ് കൊടുമൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തെ മമ്മൂക്ക ചെയ്തു വെച്ചിട്ടുള്ളത്. അത് ശരിക്കും സത്യമായിരുന്നു. അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ തന്നെയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിന് ഓരോ ഫെസ്റ്റിവലിലും സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റേറ്റ് ലെവലിൽ അവാർഡുകൾ തൂക്കി ഒട്ടനവധി മേളകളിലെല്ലാം സിനിമ പ്രദർശിപ്പിച്ചു. ഇപ്പോഴും സിനിമയ്ക്ക് ഒട്ടനവധി മേളകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഓസ്കാർ മ്യൂസിയത്തിലേക്ക് എൻട്രി ലഭിച്ചു എന്ന് പറയുമ്പോൾ അത് ശരിക്കും വലിയ കാര്യം തന്നെയാണ്. ഓർക്കുക, ഇന്ത്യയിൽ നിന്ന് മറ്റൊരു സിനിമക്കും അവിടെ പ്രദർശിപ്പിക്കാനുള്ള എൻട്രി ലഭിച്ചിട്ടില്ല. അവിടെയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം മാത്രം വേറിട്ട് നിൽക്കുന്നത്. ഇനി വരാനുള്ള ദിവസങ്ങളിലും വർഷങ്ങളിലും ഭ്രമയുഗം എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രത്തെ തേടിയിട്ട് ഇനിയും ഒട്ടനവധി അവാർഡുകളും ബഹുമതികളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചാത്തന്റെ ചെറിയ കളികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചാത്തൻ കളിക്കാൻ വേണ്ടി പോകുന്നത് ഇന്റർനാഷണൽ ലെവൽ കളി തന്നെയാണ് മക്കളെ. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജുരുജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.